മച്ചാനെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മച്ചാനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് പറഞ്ഞ വെച്ചാൽ ഒരു കിഡിലനെ ഒരു ജോബ് ഓഫറിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറഞ്ഞു തരാനുള്ളത്. എന്ന് വെച്ചാൽ ഒരു ഏജൻസിക്ക് പൈസ കൊടുക്കാതെ നമുക്ക് തന്നെ സ്വയമായിട്ട് കണ്ടെത്തി കഴിഞ്ഞു പറഞ്ഞാൽ മച്ചാനെ ഒരു ലോട്ടറി അടിച്ചൊരു തുല്യമാണ് ഈ ജോലി കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ. സ്വിറ്റ്സർലാൻഡിലാണ് ഈ ജോബുകൾ ഓഫറുകൾ വന്നിട്ടുള്ളത്. വെച്ചാൽ ലക്ഷക്കണക്കിന് ജോലി ഓഫറുകളുണ്ട്. കാരണം വെച്ചാൽ അൺസ്കില്ല് തൊട്ടിട്ട് സ്കില്ലഡ് കാറ്റഗറിയിൽ വരെ പല രീതിയിലുള്ള ജോബ് ഓഫറുകളുണ്ട്. കാരണം വെച്ചാൽ അൺസ്കില്ലഡ് വരുന്ന സമയത്ത് കാർപ്പൻ്റർ, ഇലക്ട്രീഷ്യൻ, അതുപോലെ വെയർ ഹൗസ് വർക്കർ തൊട്ടിട്ട് പിന്നെ എല്ലാ സകലമാന വേക്കൻസികളുണ്ട്. പെയിന്റർ, അങ്ങനെ എല്ലാ ഇലക്ട്രീഷ്യൻ, അങ്ങനെ പല രീതിയിലുള്ള നിങ്ങൾ ജോബ് സെർച്ച് ചെയ്താൽ മാത്രം മതി മച്ചാനെ. കാരണം വെച്ചാൽ ഇന്ന് പറഞ്ഞു തരാണെന്ന് വെച്ചാൽ ഈ സ്വിറ്റ്സർലാൻഡിലുള്ള വേക്കൻസികൾ അത് എങ്ങനെ അപ്ലിക്കേഷൻ കൊടുക്കാം, അത് ഏതൊക്കെ സൈറ്റുകളിലൂടെയാണെന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത് മച്ചാനെ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണുക, ഫുള്ളിരുന്ന് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ യൂറോപ്പിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്ന ഏതെങ്കിലും മച്ചാന്മാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക മച്ചാനെ. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ മാൻ പവർ ജോബ് എന്നുള്ള ഒരു വെബ്സൈറ്റാണ് മച്ചാനെ ഇന്ന് എനിക്ക് ഫസ്റ്റ് പരിചയപ്പെടുത്താനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് വേക്കൻസികളാണ്. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാനെ ലൈഫിൽ നമുക്കൊരു ലോട്ടറി അടിച്ചതിന് തുല്യമാണ്. കാരണം വെച്ചാൽ ഒരു ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കിട്ടാനുള്ള ചാൻസസ് ഉള്ള സോഴ്സ് ഉള്ള ജോബുകളാണ്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് വെച്ചാൽ മാൻ പവർ ജോബാണ്. അതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ജോലികളുണ്ട്. അതിൻ്റെ എങ്ങനെ അപ്ലിക്കേഷൻ കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ രണ്ടാമതെന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ കോപ്പ് ജോബ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെബ്സൈറ്റാണ് മച്ചാനെ രണ്ടാമത് പറയാനുള്ളത്. മൂന്നാമത് പറയാനുള്ളത് മച്ചാനെ വെച്ചാൽ job ch ആപ്ലിക്കേഷനാണ് മച്ചാനെ. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക, നിങ്ങൾ അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ജോബ് സെർച്ച് ചെയ്ത് കണ്ടെത്താൻ സാധിക്കും. വളരെ ഈസിയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം. കാരണം വെച്ചാൽ അത് ഈ കാണുന്ന ഈ 5 വെബ്സൈറ്റും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ലാസ്റ്റോടെ ഞാൻ പറയുന്നതായിരിക്കും. മച്ചാനെ നാലാമത് പറഞ്ഞതെന്ന് വെച്ചാൽ job scout 24 എന്നുള്ള ഒരു വെബ്സൈറ്റും കൂടിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയത്. രണ്ടാമത് പറഞ്ഞതെന്ന് വെച്ചാൽ മോൺസ്റ്റർ ജോബ് എന്നുള്ള വെബ്സൈറ്റും കൂടിയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഈ മോൺസ്റ്റർ ജോബിനെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും അഞ്ചാമത്തെ ജോബ് എന്ന് പറഞ്ഞാൽ മോൺസ്റ്റർ ജോബ് എന്നുള്ളതാണ്. അപ്പോൾ ഈ 5 വെബ്സൈറ്റാണ് മച്ചാനെ. കാരണം വെച്ചാൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്താനുള്ള വെച്ചാൽ ജെന്യുവൻ ആയിട്ടുള്ള ഒരു ഏജൻസിക്ക് പൈസ കൊടുക്കാതെ എന്ന് വെച്ചാൽ ഡയറക്റ്റ് അപ്ലിക്കേഷൻ കൊടുത്ത് ലക്ഷങ്ങൾ ശമ്പളം കിട്ടുന്ന നല്ലൊരു വെബ്സൈറ്റിനെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയത്. കാരണം വെച്ചാൽ ഇതിൽ എങ്ങനെ അപ്ലിക്കേഷൻ കൊടുക്കാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം മച്ചാനെ. ഫസ്റ്റ് പറഞ്ഞാൽ വെച്ചാൽ നമ്മുടെ മാൻ പവർ ജോബ് എന്നിട്ടുള്ളൊരു വെബ്സൈറ്റ് തന്നെ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. അത് നിങ്ങൾ ഓപ്പൺ ആക്കി വരുന്ന സമയത്ത് ഇതുപോലൊരു ഇന്റർപ്രൈസ് ആയിരിക്കും നിങ്ങൾക്ക് കാണുന്നത് മച്ചാനെ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ ഇതുപോലെ ഒരു ഇന്റർപ്രൈസ് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ ഏറ്റവും മേലെ നിങ്ങൾക്ക് സെർച്ച് എന്നുള്ള ജോബ് ടൈറ്റിൽ കൊടുക്കേണ്ട ഭാഗമുണ്ട്. അവിടെ നിങ്ങളുടെ എന്താണ് ജോബ് ടൈറ്റിൽ, നിങ്ങൾ എന്താണ് ജോലിക്ക്, ഏത് ജോലിക്കാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങൾ അങ്ങോട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേറെ എന്നുള്ളൊരു ഭാഗം കൂടി കാണാം. അപ്പോൾ അവിടെ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് മാത്രം കൊടുത്താൽ മാത്രം മതി മച്ചാനെ. അപ്പോൾ അതിന് ശേഷം ഫൈൻഡ് ജോബ് എന്ന് താഴെ സെർച്ച് ചെയ്യുന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് മച്ചാനെ. അതുപോലെ ഇതുപോലെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാനെ ഇഷ്ടംപോലെ വേക്കൻസികളാണ്. ഇഷ്ടംപോലെ പറഞ്ഞാൽ ഇഷ്ടംപോലെ വേക്കൻസികളാണ്. പെയിന്റർ, അതുപോലെ തന്നെ ഒരുപാട് മേഖലകൾ, കാർപെയിന്റർ, അതുപോലെ വെയർ ഹൗസ് വർക്കർ, അങ്ങനെ പല രീതിയിലുള്ള വേക്കൻസികളുണ്ട്. വെൽഡറിന് തൊട്ട് പല രീതിയിലുള്ള വേക്കൻസികളുണ്ട്. ഓക്കെ മച്ചാനെ, അപ്പോൾ ഞാൻ ഒരു ഒരു കോൺക്രീറ്റ് വർക്കർ തൊട്ട് എല്ലാ തരം വേക്കൻസികളും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിലൊരു ജോബ് കിട്ടുകയാണെന്ന് വെച്ചാൽ ലക്ഷങ്ങൾ ശമ്പളമാണ്. അത് മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട കാര്യങ്ങൾ ഇതുപോലെ തന്നെ കൊടുക്കാൻ നോക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന ഏതെങ്കിലും ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നല്ലോ, അതിൽ ഏതെങ്കിലും നിങ്ങളുടെ സൂട്ടബിൾ ആയിട്ടുള്ള ഒരു ജോലി ഉണ്ട് പറഞ്ഞു വെച്ചാൽ ക്വിക്ക് അപ്ലൈ എന്നുള്ളൊരു ഭാഗം കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്തെന്ന് വെച്ചാൽ നേരിട്ട് വേറൊരു പേജ് ഓണായി വരും മച്ചാനെ. അപ്പോൾ ഇത് ഓണായി വന്നു കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ എന്താ ചെയ്യേണ്ടത് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അവിടെ കാണുന്ന പോലെ നിങ്ങളുടെ ഫുൾ നെയിം, അതുപോലെ തന്നെ സെക്കൻഡറി നെയിമും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതുപോലെ ഇമെയിൽ ID recovery ആയിട്ട് കൊടുക്കാനുള്ള ഒരു ഇമെയിൽ IDയും കൊടുക്കുക. ഇനി നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതിൽ കാണുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്ത ശേഷം നിങ്ങളുടെ റെസ്യൂമോ യൂറോപ്പ CV തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ കവർ ലെറ്റർ ഉണ്ടോ എന്ന് വെച്ചാൽ ആ കവർ ലെറ്ററും കൂടി കൊടുക്കുക മച്ചാനെ. എന്നതിന് ശേഷം സബ്മിറ്റ് കൊടുത്താൽ മാത്രം മതി മച്ചാനെ. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ നിന്ന് പരമാവധി, കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ റെസ്യൂമോ കണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജോബ് സ്കില്ല് കണ്ട് കഴിഞ്ഞാൽ വെച്ചാൽ അവരൊന്ന് എന്തായാലും ഒരു ജോബ് ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാനെ ഒരു കേരളത്തിൽ അടിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ലോട്ടറി ആണെന്ന് പറയാം. ലോട്ടറിക്ക് മേലെയാണെന്ന് നമുക്ക് പറയാം. കാരണം വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ 5 വർഷത്തെ വിസയും കാര്യങ്ങളൊക്കെയാണ് മച്ചാനെ. നല്ല സാലറിയും കാര്യങ്ങളും കിട്ടാവുന്ന നല്ലൊരു വേക്കൻസിയാണ് മച്ചാനെ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക മച്ചാനെ. അതുപോലെ തന്നെ നിങ്ങളെ യൂറോപ്പ് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. കാരണം വെച്ചാൽ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളും ഞാൻ അതിൽ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.